നമസ്കാരം. സമുദ്രത്തിനടിയിൽ സ്ഫോടനം നടത്താൻ ഉതകുന്ന അത്യാധുനിക കടൽ മൈൻ സംവിധാനമായ മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ അഥവാ എം ഐ ജി എമ്മിന്റെ പരീക്ഷണഘട്ടം വിജയകരമായി പൂർത്തീകരിച്ച് ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അകൽച്ച വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ ഇത്തരമൊരു പരീക്ഷണം നടത്തിയത് എന്നതും ശ്രദ്ധേയം. പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ഇന്ത്യൻ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂർ പ്രാവർത്തികമാക്കുന്നതിന് തൊട്ടുമുൻപാണ് രാജ്യം ഇത്തരമൊരു നേട്ടം കൈപ്പിടിയിലാക്കിയിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നൂതന എം ഐ ജി എം സംവിധാനം ആധുനിക സ്റ്റെൽത്ത് കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയുടെ ഭീഷണികൾക്കെതിരെ പ്രയോഗിക്കാനാകും. അതിനാൽ തന്നെ പാകിസ്ഥാന് മാത്രമല്ല, ചൈനയടക്കമുള്ള ശക്തമായ നാവികസേനാ പിൻബലം അവകാശപ്പെടുന്ന മറ്റു രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ പുതിയ നേട്ടം വെല്ലുവിളി ഉയർത്തുന്നു. രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സംഘടനയുടെ മേൽനോട്ടത്തിൽ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും നാവികസേനയുടെ വിശാഖപട്ടണത്തെ നിർമ്മാണ കേന്ദ്രവും അപ്പോളോ മൈക്രോ സിസ്റ്റംസ് ലിമിറ്റഡും ഒത്തുചേർന്നാണ് ഈ ജലാന്തർ സ്ഫോടന സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ഡി ആർ ഡി ഒയും ഇന്ത്യൻ നാവികസേനയും ചേർന്നാണ് ഇതിന്റെ പരീക്ഷണ സ്ഫോടനം നടത്തിയത്. പരീക്ഷണാർത്ഥം മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ ഉപയോഗിച്ച് നിയന്ത്രിത സ്ഫോടനമാണ് നടത്തിയതെന്നാണ് പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. മറൈൻ കപ്പലുകളിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദതരംഗം, കാന്തിക വലയം, സമ്മർദ്ദം, കപ്പലുകളിൽ നിന്ന് വെള്ളത്തിനടിയിലേക്ക് പ്രവഹിച്ചു വരുന്ന വൈദ്യുതി തരംഗങ്ങൾ തുടങ്ങിയ സൂചനകൾ തിരിച്ചറിയുന്നതിനായി എം ഐ ജി എമ്മിൽ ഒന്നിലേറെ സെൻസറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രാജ്യം നടത്തിയ അത്യാധുനിക സമുദ്ര മൈൻ പരീക്ഷണം വിജയപഥം പൂകിയത് സംബന്ധിച്ച കുറിപ്പ് സമൂഹമാധ്യമമായ എക്സിലൂടെ പങ്കിട്ടു. ഇന്ത്യൻ നാവികസേനയുടെ ജലാന്തർഭാഗത്തെ യുദ്ധമുറകളുടെ ശേഷി എം ഐ ജി എം വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറ്റാണ്ടുകളായി ലോകത്തെ പ്രമുഖ നാവികസേനകൾക്കിടയിൽ പ്രചാരത്തിലുള്ള സുപ്രധാന ആയുധങ്ങളിലൊന്നാണ് കടൽ മൈനുകൾ. ഇവയുടെ പരിഷ്കരിച്ച അത്യാധുനിക പതിപ്പിന്റെ പരീക്ഷണമാണ് ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടൻ, അമേരിക്ക, ജപ്പാൻ, ജർമ്മനി തുടങ്ങിയ ലോകശക്തികൾ കടൽപാതകളിൽ മൈനുകൾ സ്ഥാപിച്ചിരുന്നു. അത്തരത്തിൽ അഞ്ചു ലക്ഷത്തോളം മൈനുകൾ സമുദ്രപാതകളിൽ സ്ഥാപിച്ചതായാണ് വിവിധ ചരിത്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അക്കാലത്തെ കടൽ മൈൻ സംവിധാനത്തെക്കാൾ അത്യുഗ്രശേഷിയുള്ള നൂതന പതിപ്പായ എം ഐ ജി എം ആണ് ഇന്ത്യൻ നാവികസേനയുടെ ആയുധശേഖരത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടാൻ പോകുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടി തുടങ്ങിയ സാഹചര്യത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ കൈവശമുള്ള medium range surface to air മിസൈലായ M R സാമും ആഗോള പ്രതിരോധ വിദഗ്ധർ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്ന ഒരു ആയുധ സംവിധാനമാണ്. റഡാർ, ഇൻഫ്രാറെഡ് സംവിധാനങ്ങളെ കബളിപ്പിച്ച് ജലോപരിതലത്തിന് സമീപത്തൂടെ സഞ്ചരിച്ച് ആക്രമണം നടത്താൻ ശേഷിയുള്ള എതിരാളികളുടെ സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള കരുത്തുറ്റ മിസൈലാണ് എം ആർ സാം. എത്ര നിരീക്ഷണ പാടവമുള്ള റഡാറുകളുടെയും കണ്ണുവെട്ടിച്ച് ലക്ഷ്യം തകർക്കാനാകുമെന്നത് എം ആർ സാമിന്റെ ശേഷി ഉയർത്തി കാണിക്കുന്നു. ഇത്തരത്തിൽ എഴുപത് കിലോമീറ്റർ പരിധി വരെയുള്ള ലക്ഷ്യങ്ങളെ നിഷ്പ്രയാസം തകർക്കാൻ എം ആർ സാമിനാകും.
ഇന്ത്യയും ഇസ്രയേലും സംയുക്തമായാണ് ഈ നൂതന മിസൈൽ വികസിപ്പിച്ചെടുത്തത്. അടുത്തിടെ ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ നടത്തിയ ശക്തി പ്രകടന അഭ്യാസത്തിനിടെ പരിശീലനത്തിന്റെ ഭാഗമായി ഈ മിസൈൽ തൊടുക്കുകയുണ്ടായി. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത കപ്പലായ I N S സൂറത്തിൽ നിന്നുമാണ് പരിശീലനത്തിന്റെ ഭാഗമായി എം ആർ സാം നാവികസേന തൊടുത്തത്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയുടെ നാവികസേനാ ബലത്തിന്റെ ശേഷി കൂടുതൽ സുശക്തമാകുന്നുവെന്നതിന്റെ സൂചനയായി സമുദ്രാന്തർഭാഗത്ത് സ്ഫോടനം നടത്തുന്നതിനായി വികസിപ്പിച്ച അത്യുഗ്ര കടൽ മൈൻ സംവിധാനമായ എം ഐ ജി എം രാജ്യം വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.